ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
കൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, അർജുന, ഇനി സൂര്യൻ അസ്തമിക്കാൻ അധികം നേരമില്ല. അപ്പൊ ഇനി ഞാനൊരു മായ കാണിച്ചേ പറ്റൂ. കൃഷ്ണൻ പറയാൻ അർജുനനോട്, ഞാന് ഇരുട്ടുണ്ടാക്കും, സൂര്യൻ അസ്തമിച്ചതെന്ന് തോന്നും. എന്നിട്ട് ആ അവസരത്തിൽ സൂര്യൻ അസ്തമിച്ചു എന്ന് വന്നു കഴിഞ്ഞാൽ ജയദ്രഥൻ തല ഉയർത്തി ധൈര്യത്തോടുകൂടി കാണുന്നു. ഇനി പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ഇനിയിപ്പോ കാണേണ്ടത് സന്തോഷകരമായൊരവസ്ഥ. അർജുനൻ അഗ്നിപ്രവേശം ചെയ്യുന്നു, അതിനുവേണ്ടി അവൻ തല ഉയർത്തും. അപ്പൊ അവൻ എവിടെയുണ്ടെന്ന് നമുക്ക് കാണാം. അവന്റെ മുന്നിലേക്ക് ചെല്ലാൻ പറ്റാത്ത രീതിയിൽ ദ്രോണനും കൃപനും കർണനും അശ്വത്ഥാമാവും ദുര്യോധനനും ദുശാസനും എല്ലാം അണിയിട്ട് പ്രത്യേകം സജ്ജീകരിച്ച് നിപ്പുണ്ട്. അവരെല്ലാം തകർത്തുകൊണ്ട് നമുക്കകത്ത് പോകണം. ഞാൻ വളരെ മിന്നൽ പോലെ അവനെ ലൊക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മിന്നൽ പോലെ ഞാൻ നിന്നെ അവന്റെ മുന്നിൽ കൊണ്ടു ചെല്ലും. രാത്രിയായി എന്നൊന്നും നീ തെറ്റിദ്ധരിച്ച് കളയരുത്, അമ്പയ്യരുതൊന്നും തെറ്റിദ്ധരിച്ച് കളയരുത്. നീ ഈ വീരന്മാരെ മുഴുവൻ തകർത്തെറിയണം, നിമിഷം മാത്രം കൊണ്ട് തകർത്ത് കളയണം. തകർത്ത് ഞാൻ അവന്റെ മുന്നിൽ എത്തിച്ചേരും. അപ്പൊ അവന്റെ തലയർത്തിട്ട് അവന്റെ അച്ഛൻ ഇന്നടത്ത് തപസ് ചെയ്യുന്നുണ്ട്, ഒരു അനുഗ്രഹം കൊടുത്തിട്ട് അയാളുടെ മടി കൊണ്ടിട്ട് കൊടുക്കണം. കൃഷ്ണൻ പറഞ്ഞു. പെട്ടെന്ന് ഇരുട്ട് വ്യാപിച്ചു. സൂര്യൻ അസ്തമിക്കുന്ന സമയം പ്രതീക്ഷിച്ചാണ് കൗരവന്മാരുടെ യുദ്ധം, തകർത്തുള്ള യുദ്ധം. സമയം അങ്ങോട്ട് നീങ്ങും തോറും അവർക്ക് സന്തോഷമായി. ഇരുട്ട് വ്യാപിച്ചു, അവരാർത്ത് വിളിച്ചു, സന്തോഷിച്ചു. ഇനി അർജുനൻ തന്നെ താനെ മരിച്ചുള്ളൂ, അതോടുകൂടി നമ്മൾ യുദ്ധം ജയിക്കും. ആർത്ത് വിളിച്ചു. ജയദ്രഥൻ തലപൊക്കി നോക്കി. അപ്പോ ജയദ്രഥനെ കൃഷ്ണൻ കൃത്യമായിട്ട് അറിഞ്ഞു ഇന്നടത്തുണ്ട് എന്ന്. ജയദ്രഥനെ സംരക്ഷിക്കാൻ പാകത്തിനാണ് വ്യൂഹങ്ങൾ മൊത്തം. വളരെ വേഗത്തിൽ, മിന്നൽ പിടറിന്റെ വേഗത്തില്, അമ്പിന്റെ വേഗത്തില് ആ തേരോടിച്ച്, കൃഷ്ണന്റെ തേരോടിക്കാനുള്ള മികവ് ഏറ്റവും ശക്തമായി കാണുന്ന അവിടെ ആടിച്ച് തകർത്തുകൊണ്ട് ഒരൊറ്റ പോക്കാണ്. ആ സൈനിക കൗരവ സൈനിക വ്യൂഹത്തിന്റെ നടുവിലൂടി അർജുനന്റെ ഈ തേരും കൊണ്ട് ഭഗവാൻ പോവാണ്. തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത്.
മൃത്യു സംസാര സാഗരത്തിൽ നിന്ന് അർജുനൻ ചാവുമെന്ന് അഗ്നിപ്രവേശം ചെയ്യുമെന്ന് പ്രതിജ്ഞ ചെയ്തിരിക്കല്ലേ, ഇനി നിമിഷങ്ങളേ ഉള്ളൂ അതിനു വേണ്ടിയിട്ട്. അവിടെ ഭഗവാൻ എങ്ങനെ സമുദ്ധർത്താവാകുന്നു എന്ന് നമുക്കിവിടെ കാണാം. അതാണ് ഗീത അറിയണമെങ്കിൽ മഹാഭാരതം അറിയണം, മഹാഭാരതം മനസ്സിലാവണമെങ്കിൽ ഗീത മനസ്സിലാവണം. ഇതിന് കഥാരൂപം കൊടുത്തതാണ് മഹാഭാരതം. അപ്പോ വഴിയില് അങ്ങോട്ട് തടഞ്ഞു നിന്നുകൊണ്ട് ദ്രോണനുണ്ട്, കൃപനുണ്ട്, അശ്വത്ഥാമാവുണ്ട്, ശല്യനുണ്ട്, കർണനുണ്ട്, ദുര്യോധനുണ്ട്, ദുശാസനനുണ്ട്. ഇവരെല്ലാവരും അമ്പുകൾ പൊഴിക്കാണ്. അർജുനൻ പേമഴ പോലെ, പേമാരി പോലെ തകർത്ത് അവരെയെല്ലാം അമ്പുകൾ കൊണ്ട് മൂടി. പലരുടെയും തേരുടച്ചു, പലരെയും നിലത്ത് തള്ളിയിട്ടു. എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. അത്ര വേഗത്തിൽ തേര്, അർജുനന്റെ തേര് പായുന്നു, അർജുനന്റെ അമ്പുകൾ അങ്ങനെ തകർത്ത് വീഴുന്നു. ഈ വലിയ വീരന്മാരെല്ലാം കർണൻ തിരിഞ്ഞോടി. അർജുനന്റെ ആ ആക്രമണത്തില് ആ കൃപര് തിരിഞ്ഞോടി, അതേപോലെ തന്നെ അശ്വത്ഥാമാവ് തിരിഞ്ഞോടി. എല്ലാവരെയും തിരിച്ചോടിച്ചു വിട്ടു. പലരും മറിഞ്ഞ് നിലത്തേക്ക് വീണു, പലരുടെയും തേരുടഞ്ഞു. നിമിഷമാത്രയില് അങ്ങ് ജയദ്രഥന്റെ മുന്നിൽ തേര്, ജയദ്രഥനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വേറെ ആളുകളെ നിർത്തിയിട്ടുണ്ട്. അവരെല്ലാം അമ്പേറ്റ് വീണു. ആയിരം ആയിരം അമ്പുകളാ ഗാണ്ഡീവത്തിൽ നിന്ന് വരുന്നേ. അവരെല്ലാം എയ്തു മുറിച്ചു. ജയദ്രഥൻ എന്ത് സംഭവിക്കുന്നു എന്നറിയാതെ ഭയന്ന് നോക്കുന്നതിനിടയ്ക്ക് ജയദ്രഥന്റെ തലയറുത്തു. അപ്പോഴുണ്ട് ഇരുട്ടങ്ങ് മാറി. സൂര്യൻ അസ്തമിച്ചിട്ടില്ല, അസ്തമിക്കാൻ ഇനിയും ഏതാനും സമയങ്ങൾ മാത്രകൾ കിടക്കുന്നു. അങ്ങനെ അർജുനന്റെ പ്രതിജ്ഞയെ സത്യമാക്കി മൃത്യുവിൽ നിന്ന് അർജുനനെ രക്ഷിച്ചു. അങ്ങനെ പരാജയത്തിൽ നിന്ന് ധർമ്മത്തെയും രക്ഷിച്ചു. അതാണ് തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാ. എന്നിൽ തന്നെ ആവേശിതമായ ഉറപ്പായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന മനസ്സോടുകൂടിയ ആ സഗുണഭക്തന്മാരെ സമുദ്ധരിക്കുന്നവനായി ഞാൻ, അല്ലയോ അർജുന, ഞാൻ പ്രകാശിക്കും എന്നറിഞ്ഞുകൊള്ളുക. അതുകൊണ്ട് നമുക്കെല്ലാം ഭഗവാൻ തരുന്ന നിർദ്ദേശം ഇതാണ്. ഇതാണിതിലെ കേന്ദ്രബിന്ദു. മയ്യേവ മന ആധത്സ്വ മയി ബുദ്ധി നിവേശയ നിവസിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയഃ. അല്ലയോ അല്ലയോ അർജുന, നീ എന്നിൽ തന്നെ മനസ്സിനെ ഉറപ്പിക്കുക. മയി ഏവ മന ആധത്സ്വ, എന്നിൽ തന്നെ നിന്റെ മനസ്സിനെ ഉറപ്പിക്കുക. മയി ബുദ്ധി നിവേശയ, നിന്റെ ബുദ്ധിയെ എന്നിൽ തന്നെ പ്രവേശിപ്പിച്ച് വ്യാപിപ്പിച്ച് വയ്ക്കുക. അങ്ങനെ വന്നാൽ നിവസിഷ്യസി മയ്യേവ അത ഊർധ്വം ന സംശയ, സംശയിക്കേണ്ട കാര്യമേ ഇല്ല. അത ഊർധ്വം, ഇതിനപ്പുറം, ഇതിന് ശേഷം മനസ്സെന്നിൽ ഉറപ്പിച്ചു കഴിഞ്ഞാൽ അതിനുശേഷം നീ എന്നിൽ തന്നെ വസിക്കും. പിന്നെ നീ ജീവിക്കുന്ന എന്നിലാണ്. ഇപ്പോ ഭഗവാനെ അറിയാത്ത എല്ലാ ആളുകളും എവിടെയാ ജീവിക്കുന്നത്? ഈ ഭൂമിയിലാ ജീവിക്കണേ. ജഡമായ ഭൂമി, കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ ഇതുകൊണ്ട് നിർമ്മിച്ച ഭൂമി. ഈ ഭൂമിയിലാ ജീവിക്കുന്നതെന്നാണ് എല്ലാവരുടെയും വിചാരം. യഥാർത്ഥത്തിൽ ഭൂമിയിലല്ല, ഭഗവാനിലാണ് താൻ ജീവിക്കുന്നത്. താൻ നിൽക്കുന്നത് ഭഗവാനിൽ, താൻ നടക്കുന്ന ഭഗവാനിൽ, തന്റെ തലയ്ക്ക് മുകളിൽ ഭഗവാൻ, അതേപോലെ തന്നെ പാദത്തിന് താഴെ ഭഗവാൻ, മുന്നിൽ ഭഗവാൻ, പിന്നിന് ഭഗവാൻ, ഇടതുവശത്ത് ഭഗവാൻ, വലതുവശത്ത് ഭഗവാൻ, തന്റെ ഉള്ളിലും ഭഗവാൻ, സർവത്ര ഭഗവാൻ. അതാണ് മയ്യേവ നിവസിഷ്യസി മയ്യേവ. അല്ലയോ അർജുന, പിന്നെ എന്നിൽ തന്നെ നീ നിവസിക്കും. നിന്റെ അകവും പുറവും ഈ പ്രപഞ്ചം മുഴുവനും ഞാൻ തന്നെയാണ് എന്ന് നിനക്ക് വ്യക്തമായി അനുഭവപ്പെടും. ന സംശയ, ഇക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇതാണ് ജ്ഞാനനിഷ്ഠ. സർവത്ര നിറഞ്ഞു നിൽക്കുന്നത് ഭഗവാൻ, നിർഗുണ നിരാകാര ബ്രഹ്മം, ഭഗവാൻ വാസുദേവ കൃഷ്ണൻ. അതല്ലെങ്കിൽ അവരവരുടെ ഇഷ്ടദേവത. ശ്രീകൃഷ്ണൻ ഇഷ്ടദേവതയായിട്ടുള്ള ആളുകൾക്ക് ശ്രീകൃഷ്ണൻ, മഹാദേവൻ ഇഷ്ടദേവതയായിട്ടുള്ളവർക്ക് മഹാദേവൻ, ഭദ്രകാളി ഇഷ്ടദേവതയായിട്ടുള്ളവർക്ക് ഭദ്രകാളി, അയ്യപ്പൻ ഇഷ്ടദേവതയായിട്ടുള്ളവർക്ക് അയ്യപ്പൻ. അവരവരുടെ ഇഷ്ടദേവതയാരോ ആ ആള് തന്നെയാണ് സർവത്ര എന്നറിഞ്ഞ് ആ ആളിൽ തന്നെ വസിക്കുന്നവരായിത്തീരും. അല്ലയോ അർജുന, ഇങ്ങനെ സർവത്ര എന്നെ കാണുമെങ്കിൽ അതിന് തക്കവണ്ണം ജ്ഞാനനിഷ്ഠ ഉണ്ടാവണമല്ലോ. ആ ജ്ഞാനനിഷ്ഠ എളുപ്പത്തിൽ കിട്ടുന്നതല്ല. അതുവരെ എത്താൻ കഴിഞ്ഞില്ലെങ്കിലോ, അതുവരെ എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അഭ്യാസയോഗം നീ പരിശീലിക്കൂ. ഇത് എട്ടാമത്തെ ആ മന്ത്രമാണ് പ്രധാനം. അവിടെ എത്താൻ കഴിയാത്തവർക്ക് വേണ്ടിയിട്ട് 9ഉം 10ഉം 11ഉം മന്ത്രങ്ങൾ പറയുക. അവിടെ എത്താൻ വേണ്ടി, ജ്ഞാനനിഷ്ഠയിലെത്താൻ വേണ്ടി എല്ലാം ഭഗവാൻ തന്നെയാണ് എന്നുള്ള ആ പൂർണ്ണ ബ്രഹ്മജ്ഞാനത്തിൽ എത്താൻ വേണ്ടിയിട്ടാണ് ഉള്ള പരിശീലനത്തിനാണ് 9ഉം 10ഉം 11ഉം ശ്ലോകങ്ങൾ. അധ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം. അല്ലയോ അർജുന, എന്നില് മനസ്സിനെ നിശ്ചലമാക്കി ഇളകാത്തതാക്കി നിലനിർത്താൻ, സ്ഥിരമായി നിലനിർത്താൻ അല്ലയോ അർജുന കഴിഞ്ഞില്ലെങ്കിൽ നീ ദുഃഖിക്കണ്ട. ആ അവസ്ഥയിൽ നിനക്കെത്താൻ പറ്റും. അതിനൊരു മാർഗമുണ്ട്. എന്നിൽ പൂർണ്ണമായും എപ്പോഴും ഉറച്ചു നിൽക്കാൻ ഉള്ളതായ മാർഗമുണ്ട്. അതിനുള്ള മാർഗം ഏതാണ്? അഭ്യാസ യോഗേന തതു മാമിച്ഛാത്തും ധനഞ്ജയ. അല്ലയോ അർജുന, അഭ്യാസയോഗത്താൽ എന്നിൽ എത്തിച്ചേരാൻ, മാം ആപ്തും എന്നെ നേടാൻ, എന്നിൽ എത്തിച്ചേരാൻ അല്ലയോ അർജുന നിനക്ക് സാധിക്കും. അഭ്യാസയോഗം, ധ്യാനിക്കുക, ധ്യാനയോഗമാണ് ഭഗവാൻ പറയുന്നത്. എന്നെ വിധിപ്രകാരം ധ്യാനിക്കുക. 6-ാം അധ്യായത്തിൽ പറഞ്ഞു തന്നല്ലോ ധ്യാനം. ആ പ്രകാരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു തന്ന പ്രകാരത്തില് എന്നെ ധ്യാനിക്കുക, മനസ്സിനെ എന്നിൽ തന്നെ ഉറപ്പിച്ചു നിർത്തുക. അങ്ങനെ മനസ്സിനെ എന്നിൽ തന്നെ ഉറപ്പിച്ചു നിർത്താൻ ശ്രമിച്ചാലും മനസ്സവിടെ നിൽക്കണമെന്നില്ല, മനസ്സവിടെ നിന്ന് ചാടിക്കളയും. അത് മനസ്സിന്റെ സ്വഭാവമാണ്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. മനസ്സ് ചാടിക്കളഞ്ഞാലും അത് മനസ്സ് ചാടിക്കളഞ്ഞിരിക്കുന്നു എന്ന് തിരിച്ചറിയുന്ന നിമിഷം മനസ്സിനെ പിടിച്ച് തിരിച്ച് എന്നിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് എന്നിൽ തന്നെ ഉറപ്പിക്കുക. അങ്ങനെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നാമമന്ത്രങ്ങൾ ചൊല്ലുക, ഭഗവത്ഗീത തുടങ്ങിയതായ ഗ്രന്ഥങ്ങൾ വായിക്കുക, രാമായണാദി ഗ്രന്ഥങ്ങൾ വായിക്കുക, യജ്ഞങ്ങളിൽ പങ്കെടുക്കുക, യജ്ഞങ്ങൾ ചെയ്യുക, അതേപോലെ ക്ഷേത്രങ്ങളിൽ പോവുക, ക്ഷേത്ര ദർശനം ചെയ്യുക, അനുഷ്ഠാനങ്ങൾ ചെയ്യുക, ഇതൊക്കെ നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കുക. അങ്ങനെ മനസ്സിനെ എപ്പോഴും എന്നിൽ തന്നെ നിർത്തുക. പക്ഷെ വീണ്ടും മനസ്സ് ചാടിപ്പോകും. ചിലപ്പോ മിനിറ്റ് വെച്ച് മനസ്സ് ചാടിപ്പോകും, കുഴപ്പമില്ല, വീണ്ടും തിരിച്ചു കൊണ്ടുവരിക. അതിനാണ് അഭ്യാസം എന്ന് പറയുന്നത്, വീണ്ടും വീണ്ടുമുള്ള പരിശ്രമം. അതുകൊണ്ടാണ് ഇതിനെ അഭ്യാസ യോഗം എന്ന് അദ്ദേഹം ഇവിടെ പറഞ്ഞു വെച്ചത്. അങ്ങനെ വീണ്ടും വീണ്ടും കൊണ്ടുവരിക, മനസ്സിനെ ഉറപ്പിക്കുക, വീണ്ടും ചാടിപ്പോകും, വീണ്ടും കൊണ്ടുവരിക, മനസ്സിനെ ഉറപ്പിക്കുക, വീണ്ടും ചാടിപ്പോകും, വീണ്ടും കൊണ്ടുവരിക, മനസ്സിനെ ഉറപ്പിക്കുക. അങ്ങനെ അങ്ങനെ ആയി കഴിയുമ്പോ ക്രമേണ മനസ്സിന് ശാന്തത വരും, മനസ്സ് അവിടെ ഉറയ്ക്കും. ഒരു പക്ഷേ അതും അത്ര എളുപ്പമല്ല എന്ന് വന്നു വരും. അങ്ങനെയാണെങ്കിലോ അഭ്യാസേപ്യസമർത്ഥോസി മത്കർമ്മ പരമോ ഭവ. ഇങ്ങനെ അഭ്യാസയോഗം ചെയ്യാനും നിനക്കിപ്പോ സാമർഥ്യം ഇല്ലെങ്കിൽ നീ ദുഃഖിക്കേണ്ട കാര്യമൊന്നുമില്ല. നീ എന്ത് ചെയ്യണം? എന്റെ കർമ്മങ്ങൾ ചെയ്യണം. നിന്റെ സ്വധർമ്മം ഉണ്ടല്ലോ, അത് എന്നിൽ സമർപ്പിച്ച് ചെയ്തുകൊള്ളുക. അതൊക്കെ എന്റെ കർമ്മമായി കണ്ട് ചെയ്തുകൊള്ളുക. അതോടൊപ്പം ആചാര്യന്മാർ എന്റെ കർമ്മങ്ങൾ പറഞ്ഞു തരും, മഹാഗ്രന്ഥങ്ങൾ പറഞ്ഞു തരും. ക്ഷേത്രോപാസന, ക്ഷേത്രത്തിലെ വിശേഷങ്ങൾ, നാട്ടുകാർക്ക് വേണ്ടിയിട്ട്, നാട്ടുകാരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, ഈ ലോകത്തിലെ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഏതെല്ലാം പ്രകാരത്തിൽ ഭക്ഷണ വിതരണം, അവർക്ക് വേണ്ടിയിട്ട് തൊഴിൽ നൽകൽ, ഇങ്ങനെ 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 സമൂഹ സേവനം, സ്കൂളുകൾ ഉണ്ടാക്കൽ, കോളേജുകൾ ഉണ്ടാക്കൽ, പിന്നെയോ ആ കലകൾ പോലും, ഭാരതീയ കലകൾ പോലും അങ്ങനെയാണ്. കഥകളിയും നേരത്തെ ഇവിടെ ഓട്ടം തുള്ളൽ നടക്കുകയായിരുന്നു. ഓട്ടം തുള്ളൽ ഭഗവാനെയാണ് വിളിച്ച് ആ ഓട്ടം തുള്ളലിൽ സ്തുതിക്കുന്നത്.
ഇങ്ങനെ ഇതെല്ലാം ഭഗവാനിൽ നമ്മെ എത്തിക്കാനുള്ള ഉപാധികളാണ്. അതാണ് മത്കർമ്മ പരമോഭവ. എനിക്ക് വേണ്ടിയിട്ട് എന്നിൽ സമർപ്പിതമായ കർമ്മങ്ങളെ നീ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക. അത്തരം കർമ്മങ്ങൾ കലകളുടെ രൂപത്തിൽ, സംഗീത കച്ചേരി, ഓട്ടംതുള്ളല്, കഥകളി തുടങ്ങി കലകളുടെ രൂപത്തിൽ. ഇവിടെ പറഞ്ഞിട്ടുണ്ട് 3 വർഷത്തിലൊരിക്കൽ അല്ലേ? ഇവിടെ വെള്ളായണി അമ്പലത്തില് 41 ദിവസം തൊട്ട് ചിലപ്പോ 50-60 ദിവസം വരെയൊക്കെ കാണും. ഈ നക്ഷത്രത്തിന്റെ കണക്കനുസരിച്ചിട്ട് നമ്മുടെ ആ കല്ലിയൂർ പഞ്ചായത്ത് മുഴുവൻ വരും. അതാണ് അതിന്റെ സ്റ്റേജ്. വലിയ നാടകമാണ്. ആ നാടകത്തിന് ഡിമം എന്ന് പറയും. അത്രയും ദിവസങ്ങളിൽ ഭദ്രകാളി അമ്മ നമ്മുടെ നാട്ടിൽ വരുന്നു. എന്തിനാ? ദാരികനെ അന്വേഷിച്ച് വരികയാണ്. കാണാതെ വന്നുവോ പിന്നെ പറഞ്ഞേറ്റ് ആകാശമാർഗേണ അന്വേഷിക്കും. ഇത് ഭഗവാന്റെ കർമ്മമാണ്. ആ കർമ്മത്തിൽ എല്ലാവരും പരമാവധി പങ്കെടുക്കുക. നമ്മുടെ ക്ഷേത്രോത്സവങ്ങൾ, ക്ഷേത്രത്തിലെ ആചാരാനുഷ്ഠാനങ്ങൾ, ചിങ്ങം 1 തൊട്ട് കർക്കടകം 31 വരെ, അല്ലെങ്കിൽ ചില വർഷങ്ങൾ കർക്കടകം 32 കാണും, 32 വരെ ആണ്ടിൽ എല്ലാ ദിവസവും ഓരോ ദിവസത്തിനും പ്രത്യേകതയുണ്ട്. ആ ഓരോ ദിവസവും ചെയ്യേണ്ട പൂജാദികളും അനുഷ്ഠാനങ്ങളും ഒക്കെ ആചാര്യന്മാർ, മുത്തശ്ശിമാര് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതെല്ലാം ഭംഗിയായി ചെയ്യുക. ഇങ്ങനെയുള്ള അനുഷ്ഠാനങ്ങൾ, അതാണ് ഭഗവാന്റെ കർമ്മങ്ങൾ. അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുക. നിനക്ക് അഭ്യാസയോഗം പറ്റിയില്ലെങ്കിൽ ഇത് ചെയ്താൽ മതി. മദർത്ഥമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. എല്ലാ കർമ്മങ്ങളും എനിക്ക് വേണ്ടി നീ ചെയ്യുക.